ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അതായത് രണ്ടോ മൂന്നോ ദിവസത്തൊക്കെ വീഡിയോസ് ഒന്നിച്ചാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു vlog എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചാക്കി എടുത്തിട്ടുള്ള ഒരു കുഞ്ഞു vlog. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതാ മഞ്ഞ മെറ്റീരിയൽസ് കാണിച്ചതുണ്ടല്ലോ, അതൊക്കെ ഞാൻ അന്നത്തെ ദിവസം സ്റ്റിച്ച് ചെയ്തതായിരുന്നു കേട്ടോ. കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടപ്പോഴാണ് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഫ്രോക്ക് നൈറ്റീസുകളാണ് കേട്ടോ ഫുള്ളും. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രോക്ക് നൈറ്റീസ്. പിന്നെ ഇതാ ഇത് പിറ്റത്തെ ദിവസമാണ് കേട്ടോ. അത് ശനിയാഴ്ചയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഞായറാഴ്ച ഞാൻ എനിക്ക് സ്റ്റിച്ചിങ് ഒന്നും നടന്നില്ല കേട്ടോ അന്നത്തെ ദിവസം. വേറെ സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീടിന് ചുറ്റും തേപ്പൊക്കെ നടക്കുന്ന സമയത്ത് മണലൊക്കെ എടുത്തതൊക്കെ കിടന്നിരുന്നു, മണൽ കൂട്ടി കിടന്നിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനുള്ളൊരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തോട്ട് തന്നെ ഇറങ്ങാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നാണ് കേട്ടോ ഫുള്ളായിട്ടൊന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ അന്നുണ്ടായിരുന്ന ചെടികളൊക്കെ ഒരുവിധമൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ചെടികൾ നമ്മളെ പണി നടക്കുന്ന ടൈമിൽ ഇല്ലാതായി പോയിട്ടുണ്ടായിരുന്നു, നശിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെടികൾ ചട്ടികളിലുണ്ടായിരുന്ന കുറച്ചൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്താ അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ ആയിട്ട് സംഘടിപ്പിച്ച് ഇപ്പം ഒന്ന് സെറ്റാക്കി എടുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നട്ട് വെച്ച് ഇനി അതൊന്ന് ക്ലിയറായിട്ട് വരണം. പിന്നെ അത് കഴിഞ്ഞ് നേരെ മോന് സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ക്ലേ വെച്ചിട്ടോ മൈദമാവ് വെച്ചിട്ടോ അങ്ങനെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു എന്താ പറയുക വെജിറ്റബിൾസിൻ്റെ മോഡൽസ് ഉണ്ടാക്കി കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൈദ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രൈ ആക്കാനായിട്ടൊക്കെ വെച്ച് കുറച്ച് സമയമൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങോട്ട് കറക്റ്റൊന്നും ആയിട്ടില്ല. ആ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ അടുത്ത് ക്ലേ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ വാങ്ങിക്കാനായിട്ടൊക്കെ നടക്കാനായിട്ടുള്ള ടൈമും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അതൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ അവനത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചത്തെ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അന്ന് രാവിലെ തന്നെ ഞാൻ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടായിരുന്നു. കുറച്ചധികം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കലും അതൊക്കെ കഴിഞ്ഞിട്ട് മേശമ്മ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. നമ്മൾ മെറ്റീരിയൽസ് നമ്മുടെ ആ ഒരു ഫ്രോക്ക് നൈറ്റീസാണ് കേട്ടോ ഇതെല്ലാതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത് ഒന്ന് മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മടക്കി വെക്കാനായിട്ട് നിന്നു, ഒക്കെ മടക്കി ഒതുക്കി വെക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടേബിളിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്യണതും. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഒതുക്കിയാലാണ് എനിക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്ത് ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കുറച്ച് മെറ്റീരിയൽസ് വേറെ കട്ട് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡ് കളറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ കളേഴ്സ് എടുക്കുന്നത് ഇപ്പോൾ ഇത് ബൾക്കായിട്ട് ചെയ്യാനായിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ അതേപോലത്തെ സെയിം കളേഴ്സ് ഉള്ളത് ഒന്നിച്ചിട്ട് വെട്ടായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. കാരണം നമുക്ക് നൂലൊക്കെ മാറ്റിയിടേണ്ട ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ഒരു പ്രശ്നം വരണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ എന്താ ഈ ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരുന്നിരുന്നു കേട്ടോ. ഷർട്ടും മുണ്ടൊക്കെ. അപ്പോൾ അതിൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ ടേബിൾ ഇങ്ങനെയാണ് കേട്ടോ, ക്ലീൻ ആക്കിയിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ ദേ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെയ്യാനില്ല സോറി, ഞാൻ പുറത്തോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, ഒരു ഫ്രോക്കിനുള്ള ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു ഫ്രോക്കിനുള്ളൊരു ഒരു സിക്സ് മന്ത്സ് ബേബിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രോക്കിനുള്ള ഓർഡർ ഉണ്ട് കേട്ടോ, ഓണത്തിനുള്ളതാണ്. അപ്പോൾ ഓണത്തിനുള്ള ഓർഡേഴ്സൊക്കെ ഞാൻ ഒന്നിച്ചെടുക്കുന്ന പരിപാടി നിർത്തിയിട്ടാണ്. കാരണം എനിക്കിപ്പോൾ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഓർഡർ കിട്ടുന്നതിനനുസരിച്ചിട്ട് ഞാൻ പോയി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അവരെ കൊണ്ട് ആദ്യം അഡ്വാൻസ് ഇടിപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കടയിൽ പോയപ്പോൾ പോയത് ടിഷ്യൂ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാൻ എടുത്ത മെറ്റീരിയലാണ് കേട്ടോ. അതായത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ക്രേപ്പ് വൈറ്റിൽ ലാവൻഡർ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽ കണ്ടപ്പോൾ നല്ല വില കുറവിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോൾക്ക് ഫ്രോക്ക് അടിക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ അവൾക്ക് തന്നെ വേണ്ടിയിട്ട് ഞാൻ സ്കേർട്ട് അടിക്കാൻ വേണ്ടിയിട്ടും ദാ ഇതുപോലെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. എന്തിനെ കറക്റ്റ് എന്താ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ഇതാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ടിഷ്യൂ മെറ്റീരിയലൊക്കെ ബൾക്കായിട്ട് കൂടുതലായിട്ടൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ ടൈമിൽ വിഷുവിൻ്റെ ടൈമിലൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ ഓർഡറുകൾ കിട്ടുന്ന ടൈമിൽ ഞാൻ ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ കുറച്ചധികം എടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ തീരെ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഓർഡർ കിട്ടണതിനനുസരിച്ചിട്ട് പോയി പോയി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആ ഒരു സ്കേർട്ടിനെടുത്ത മെറ്റീരിയലിൻ്റെ കൂട്ടത്തിലെടുത്തതാണ് കേട്ടോ. അതിൻ്റെ ലൈനിങ് ആയിട്ട് എടുത്തതാണ് ഈ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കേട്ടോ. പിന്നെ നമ്മൾ നമുക്കിപ്പോൾ ആവശ്യത്തിന് പോയ ആ ഒരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലത്തെ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ ഈ ബൾക്കായിട്ട് ഓർഡർ കിട്ടിയതും അതിൻ്റെ ഒക്കെ ബാക്കിയായിട്ടാണിത്. അപ്പോൾ അതൊക്കെ കൂടെ അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാതെ ആദ്യം ഇതൊക്കെ ശരിയാവട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല മെറ്റീരിയൽസ് കൊണ്ടുവന്നപ്പോഴൊന്നും. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിലൈസ് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറയാം കേട്ടോ, അടുത്ത വീഡിയോയിലായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ കുറച്ച് ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ളൂ. കൂടുതലുണ്ടാവും എന്തായാലും, പക്ഷേ എന്നാലും ഒന്നിച്ചങ്ങനെ കൂടുതലായിട്ട് എടുത്തു വെച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള ലൈനിങ്ങും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ട് ലേസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇല്ലാത്ത ലേസാണത്, നമ്മുടെ പൂമ്പൂം ലേസ് ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഇതുവരെയായിട്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ടും ഒന്നിനും ഞാൻ ഇതുവരെയായിട്ട് ആ ലേസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ആങ്കർ ത്രെഡ് ഉണ്ടല്ലോ, അത് റെഡും ഗ്രീനൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതും ഇതിന് അത്യാവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ മെയിനായിട്ട് പോയത്. ഇത് ഇതാണ് ലേസ് കേട്ടോ. നല്ല ലേസാണ് കേട്ടോ, കുഴപ്പമില്ല. പന്ത്രണ്ട് രൂപ കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു മീറ്ററിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതൊരു അഞ്ചാറ് മീറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് റോളായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ റേറ്റ് കുറവായിരിക്കും കേട്ടോ. പിന്നെ ദേ ഈ ഒരു പെൻ, ഈ പെന്ന് ഞാൻ എന്നും വാങ്ങിക്കണം വാങ്ങിക്കണം വെച്ചിട്ട് കടയിലെത്തുമ്പോൾ മറന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കളർ തന്നെ വാങ്ങിയിട്ടുള്ളൂ. ജസ്റ്റ് ഒരൊറ്റ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ എഴുതിയിട്ട് അയൺ ചെയ്താൽ മാഞ്ഞു പോകുന്ന ടൈപ്പ് പെന്നാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചത് ഞാൻ അവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വെക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ മേശയുടെ ഭംഗിയൊന്നും കണ്ടിട്ട് നോക്കരുത് കേട്ടോ, ഒന്നും പറഞ്ഞേക്കരുത്. കാരണം സ്റ്റിച്ച് ചെയ്യാനുള്ളതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതും ഒക്കെ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ഒതുക്കി വെക്കുക. നമുക്കങ്ങനെ സ്ഥലം വലിയ അങ്ങനെ അത്ര ഇതങ്ങനെ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമുക്കെല്ലാതും ഇതിൽ തന്നെയായിരിക്കും മിക്കതും വെക്കുക. പിന്നെ ഒരു ഷെൽഫുണ്ട്, അതിലോട്ട് വെക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിതിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ടോപ്പ് ടിഷ്യൂവിലുള്ള ടോപ്പാണ് കേട്ടോ. ടിഷ്യൂവിൽ ഞാൻ അജ്രക് പ്രിൻറ്റ് കൊടുത്തിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങും ഹാൻഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മിററും കൂടി ഒട്ടിച്ച് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് വന്നപ്പോൾ എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. അപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. ഞാൻ ഒട്ടിച്ച് ഒട്ടിക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഈ ഒരു ടോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലിൽ അജ്രക്കിൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ. നെക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ചെറിയ സ്ലീവാണ്, അതിൻ്റെ താഴ്ഭാഗത്ത് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്കിൽ മാത്രമായിട്ട് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണം.